ചുള്ളിക്കാട് കുടുംബസംഗമം നടത്തി. കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്രിമിനലുകൾ ചിന്തിക്കാത്ത പോലെ ഭീകരമായിട്ടാണ് ആ കുട്ടികൾ ചിന്തിച്ചത്, ആ കുട്ടികൾ ആശയങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ എങ്ങനെയാണ് ചില കുട്ടികൾക്ക്, ഇളം മനസ്സുള്ള കുട്ടികൾക്ക് ആ നിലയിലേക്ക് മാറി തീരാൻ കഴിയുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മളെ ഇതൊന്നും ബാധിക്കില്ല, അല്ലെങ്കിൽ നമുക്കിതൊന്നും ബാധകമല്ല എന്ന് ചിന്തിക്കുന്നത് അത് തികച്ചും തെറ്റായ ധാരണയാണ്. എല്ലാ മേഖലകൾക്കും ഏത് നിമിഷവും അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പുതുതലമുറ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കുടുംബ കൂട്ടായ്മകൾക്കും അത്തരം കാര്യങ്ങളിലൊക്കെ നന്നായി തന്നെ ഇടപെടാൻ കഴിയും.
Block panchayat president P A M Basheer പ്രതിഭകളെ ആദരിച്ചു. മുതിർന്ന കുടുംബ അംഗങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. Ward member Nasar Vattekkad, Sulekha Ummer, Nisar K V, Smart Kiddies principal Amjad C A, Rahim, Abeesh Kasim, Rafeeq C M, Kunjumon C A തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മുഹമ്മദ് സി വി അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ മുജീബ് സ്വാഗതവും അലി പല്ലാരിമംഗലം നന്ദിയും പറഞ്ഞു. News desk, K C V News.